Good morning. അപ്പോൾ ദേ രാവിലെ തന്നെ നമ്മുടെ പാടത്തെ കോട കാണിച്ചു തരാട്ടാ. കോട മീൻസ് നമ്മളിങ്ങനെ മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ പാടം. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയൊന്നും കാണാൻ പറ്റില്ല. ഇതാണ് രാവിലെ എനിക്കുമുള്ള ഒരിത്. നല്ല മഞ്ഞാണ്, നല്ല തണുപ്പാണ് കേട്ടോ. ഫുൾ ഇങ്ങനെയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ പോവും. അപ്പം പിന്നെ എണീക്കാൻ കുറച്ച് ലേറ്റായി, എണീറ്റേ ഉള്ളൂ കേട്ടോ. എണീറ്റ് അപ്പോൾ തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് പോന്നതാ. അപ്പം ഇനി ഗ്രേസിനെ സ്കൂളിൽ വിടണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അങ്ങനെ ദേ വേഗം കുക്കറിൽ അരിയൊക്കെ ഇട്ടു. പിന്നെ ഇന്ന് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കി കൊടുത്തയക്കാന്നാട്ടോ വിചാരിച്ചേക്കണേ. ചോറിൻ്റെ കൂടെ ബീട്രൂട്ട് ഉപ്പേരി. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെ ചെയ്യാണ്. അപ്പം ഇന്ന് കുറച്ച് ലേറ്റായി, കുറേ ലേറ്റ് ഒന്നും ആയില്ല, എന്നാലും കുറച്ച് ലേറ്റായി, എല്ലാ ദിവസത്തേക്കാളും കുറച്ച് ലേറ്റായി. അപ്പം ഇനി ചോറൊക്കെ വേവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേഗം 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 ചെയ്യാണ്. അപ്പോൾ ഒരു കമൻറ്റ് വന്നായിരുന്നു റൈസ് കുക്കർ യൂസ് ചെയ്തൂടെയെന്ന്. ഇവിടെ ഇവിടെ റൈസ് കുക്കർ ഉണ്ട്, പക്ഷെ റൈസ് കുക്കറിൽ എന്താ പറയുക, അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ല റൈസ് കുക്കർ. നമ്മൾ എപ്പോഴും ഈ കുക്കറിൽ വെച്ച് ശീലിച്ചുകൊണ്ടായിരിക്കാം എപ്പോഴും ഇങ്ങനെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് യൂസ് ചെയ്യാത്തത്. ഇതാവുമ്പോൾ പെട്ടെന്ന് വേവും, നമ്മുടെ കാര്യം പെട്ടെന്ന് നടക്കണുണ്ട്. അപ്പം ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പില എടുത്തു. പിന്നെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി മാത്രമേ ഇടണുള്ളൂ, സോറി വെളുത്തുള്ളിയും സവോളയും കൂടി എടുത്തിട്ട് ഞാൻ ദേ ഒന്ന് വഴറ്റാണ്. നോർമൽ ഉണ്ടാക്കുന്ന ഒരു ഉപ്പേരി അത്രയേ ഉള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ. ഞാൻ പച്ചമുളകൊക്കെയാണ് ഇടാറ് ചില സമയത്ത്, പച്ചമുളക് അങ്ങനെ, എന്നാലും കൂടുതൽ പച്ചമുളകൊക്കെയാണ് ഇടാറ്. മുളക് പൊടിയൊന്നും അധികം ഇങ്ങനത്തെ പച്ചക്കറികൾ യൂസ് ചെയ്യാറില്ല. പിന്നെ ചില സമയത്തൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യും. അങ്ങനെ അങ്ങനെ മാറ്റി മറിച്ചൊക്കെ യൂസ് ചെയ്യും. ഇന്ന പോലെ തന്നെ ചെയ്യാൻ പാടൂ അങ്ങനത്തെ രീതിയിലൊന്നും കുക്ക് ചെയ്യാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഗ്രേസിനാണേലും കൊടുത്തയക്കുമ്പോൾ മുളകിനെ മുളകെങ്ങാനും കടിച്ച് ഇനി എരിവ് വേണ്ടല്ലോ എന്നും കൂടിയുള്ളൊരു ഇതും കൂടി ഉണ്ട്. പച്ചമുളക് മുളക് പൊടിയാകുമ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു ഇതില്ലല്ലോ. അപ്പോൾ ഒരു ഇച്ചിരിക്കോളം വെള്ളം ഒഴിച്ചിട്ട് സിമ്മിലിട്ട് അങ്ങനെ വേവിക്കുകയാണ്. അപ്പം അങ്ങനെ അതിൽ ആവിയിലിരുന്ന് വെന്ത് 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 റെഡി ആയിക്കോളും. അപ്പം അപ്പം തന്നെ ബാക്കി നമ്മൾ യു ഞാനിപ്പോൾ യൂസ് ചെയ്തായിരുന്ന പാത്രങ്ങളൊക്കെ വേഗം വേഗം കഴുകി കഴുകി മാറ്റി വെക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചു. ഞാൻ ദേ ചോറ് വെക്കാൻ, സോറി ചായ വെക്കാണ്.
അപ്പം ഞാൻ കുറച്ച് പച്ചക്കറികൾ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റീവ് എഴുന്നേൽക്കണേക്കാൾ മുമ്പ് ഉച്ചക്കത്തേക്കുള്ള കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ, വേറെ ഒന്നുമല്ല, ഉള്ള പച്ചക്കറികൾ വെച്ച് ഒരു അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ചായ കുടിച്ചുകൊണ്ട് ഇന്നലെ അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ തണു ചൂടൊക്കെ ആറിയത് തണുത്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ കുപ്പികളിലായിട്ട് ഇങ്ങനെ പകർത്തി പകർത്തി എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനൊക്കെ എടുക്കാം അങ്ങനെ വിചാരിച്ച് ഞാൻ ദേ പകർത്തി വെക്കുകയാണ്. ആണ് അതിൻ്റെ ഇടയിൽ ചായ കുടിക്കുന്നുണ്ട്. സനയാണ് എഴുന്നേറ്റു, അവളെ കൊണ്ടൊക്കെ ആക്കി ബസ്സിൻ്റെ അവിടെയൊക്കെ കൊണ്ടാക്കി തിരിച്ചു വന്നു. അപ്പോൾ അങ്ങനെ ദേ ഇന്ന് കഞ്ഞിയാണ് കേട്ടോ കുടിക്കണേ. ഇന്ന് വീട്ടിൽ പണിക്കൊരു ചേച്ചിയുണ്ട്. നമ്മുടെ മുറ്റം, നമ്മുടെ പുറത്ത് പണികൾക്ക് വേണ്ടി ഒരു ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചിക്ക് എന്തായാലും കഞ്ഞിയാണ് കൊടുക്കണേ. എന്നുവെച്ചാൽ നമ്മുടെ വീട്ടിൽ പണിക്ക് വരുന്ന നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർക്കാണെങ്കിൽ കഞ്ഞിയോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ കഞ്ഞിയും ഉപ്പേരിയും നമ്മുടെ അച്ചാറും കൂട്ടി അങ്ങനെ ആ ചേച്ചി കൊടുത്തു. ഞങ്ങളിതേ അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തു, ഞങ്ങളിതേ കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന പാത്രത്തിലേക്ക് ഞാൻ കറി കുറച്ച് ബാക്കി ഉണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഞാൻ കുറച്ച് ചോറിട്ട് ഇങ്ങനെ പെരട്ടി എടുത്തു. പിന്നെ സണ്ണ സെപ്പറേറ്റ് ഇതേ കഞ്ഞിയും വെച്ചു. അപ്പോൾ സണ്ണിയേട്ടൻ പറഞ്ഞു എനിക്ക് ഈ ചോറ് മതി, നീ കഞ്ഞി കുടിച്ചതൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളപ്പോൾ കോംപ്രമൈസിലെത്തി. ഇതിൽ നിന്ന് കുറച്ച് സണ്ണിയേട്ടൻ ടേസ്റ്റ് ചെയ്തോ, ബാക്കി ഞാൻ ഫുൾ കഴിച്ചോളാം. അപ്പോൾ അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ കഴിക്കാൻ പോവാണ്. ഇങ്ങനെ ബാക്കി നമ്മുടെ ചട്ടിയിൽ കറികളൊക്കെ ഉണ്ടാവുമ്പോൾ ആ കറികളിൽ ഇത്തിരി ചോറൊക്കെ ഇട്ട് കഴിക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചിലവർക്ക് ഇഷ്ടക്കുറവുണ്ടാവും. സണ്ണചേട്ടനും എനിക്ക് നല്ല ഇഷ്ടമാണ്, സണ്ണചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. ശരിക്കും ആ ഒരു ചോറിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉള്ള പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ദേ എൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ അവിയലുണ്ടാക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണയിൽ പച്ചക്കറികളൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് സിമ്മിലിട്ട് അങ്ങനെ വേവിക്കാൻ പോവാണ്. ഇനി തേങ്ങ ചിരവൽ, അതിലേക്കുള്ള ബാക്കി അരപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. സ്റ്റീവ് എണീറ്റു ഉറങ്ങി. അപ്പോൾ ഇനി അവൻ്റെ അവൻ എൻ്റെ ഉറക്കം പൂർണ്ണമായും മാറിക്കഴിയുന്നതിനേക്കാൾ മുമ്പ് എൻ്റെ പണികളൊക്കെ തീർക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ദേ വീണ്ടും ചോറ് വെച്ചു. കാരണം ഉച്ചക്കത്തേക്കും ചേച്ചി ചോറിനുണ്ടാവും. അപ്പോൾ പിന്നെ വൈകുന്നേരത്തേക്കും കൂടി കണക്കാക്കിയിട്ട് ഞാൻ ഇപ്പം തന്നെ ചോറ് ഇപ്പം തന്നെ വെച്ചു. അല്ലെങ്കിൽ ഇനി പിന്നെ വീണ്ടും വീണ്ടും വൈകുന്നേരത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ ബീഫ് മേടിച്ചായിരുന്നു. അപ്പോൾ ബീഫും ഞാൻ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് വേവിക്കാൻ വെച്ച്, പൊടികളൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചു. അത് കഴിഞ്ഞ് സ്റ്റീവൊക്കെ എണീറ്റതിന് ശേഷം സ്റ്റീവിനെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ മമ്മിയുടെ അടുത്തേക്ക്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അവനവിടെ ഇരുന്ന് കളിച്ചോളും. അപ്പം എൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞങ്ങളിതേ പാടത്തിൻ്റെ സൈഡിൽ കൂടെ പോവാണ്. അപ്പോൾ പാടത്ത് അവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞു. നെല്ല് കുറച്ച് ബാക്ക് എടുത്താൽ നിങ്ങൾക്ക് കാണാം, നെല്ലാണ് കേട്ടോ അവിടെ ഇങ്ങനെ കെട്ടാക്കി ഇങ്ങനെ ചാക്കിലാക്കി വെച്ചേക്കണേ. പിന്നെ വൈക്കോലൊക്കെ ഇങ്ങനെ റോൾ ചെയ്ത് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ സ്റ്റീവിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ ദേ തിരിച്ച് വീട്ടിലേക്ക് വരാണ്. അപ്പം എനിക്ക് വീട്ടിൽ കുറച്ച് പണികളുണ്ട്, പിന്നെ എഡിറ്റിങ്ങും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവന് ഉച്ചയ്ക്ക് ഉറങ്ങേണ്ട സമയമാകുമ്പോഴേക്കും ഞാൻ അവനെ കൊണ്ടുപോയി എടുത്തിട്ട് വരും. അപ്പം അങ്ങനെ തിരിച്ച് വന്നതിന് ശേഷമാണ് തേങ്ങ അരച്ചതും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ ദേ അവിയൽ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ബീഫ് കറിയിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടി ബീഫൊക്കെ വെന്തിട്ടുണ്ട്. വേഗം വേഗം ദേ കട്ട് ചെയ്തെടുക്കുകയാണ്. ഭക്ഷണത്തിൻ്റെ സമയം ആവാറായി. അപ്പം ഇനി അവനെ എനിക്ക് എന്താ പച്ചക്കറികളൊക്കെ വേവിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ എഴുന്നേറ്റു. പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അവനെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊരു പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വേഗം കുക്ക് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ അതേ നമ്മുടെ കറിയൊക്കെ ചോറൊക്കെ റെഡിയായി. ചേച്ചിക്കൊക്കെ ഫുഡ് കൊടുത്തു. ആ ചേച്ചി ഉച്ചവരെ ഉള്ളൂ. ആ ചേച്ചി പോയി ഫുഡ് കഴിച്ച്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതേ ഭക്ഷണം കഴിക്കാണ്. അമ്മ ഫുഡ് കഴിക്കാനുണ്ട്, അവിടെ ഇരുന്ന് കഴിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്യാനാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അങ്ങനെ ദേ മൂന്ന് മണിയൊക്കെ ആവാറായപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. മമ്മീനെ ദേ പള്ളിയിൽ കൊണ്ടാക്കി. മമ്മി ഞങ്ങളുടെ കൂടെ പോന്നായിരുന്നു. അപ്പം അങ്ങനെ ദേ പിറ്റേ ദിവസമായി. പിന്നെ എനിക്ക് ഗ്രേസ് വന്നതും അങ്ങനെ വീഡിയോ എടുക്കാനോ കുറച്ച് തിരക്കിലൊക്കെ പെട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഒന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ ദേ പിറ്റേ ദിവസം രാവിലെ തന്നെയാണ്. അപ്പോൾ അതേ ചായ കുടിച്ച പാത്രങ്ങൾ കപ്പൊക്കെ കഴുകിയിട്ട് വേണം കറിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാനിങ്ങനെ അലസമായി ഇണക്കിയാണ് പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ സോപ്പ് ലിക്വിഡ് ഇട്ട് വെച്ചായിരുന്ന അത് താഴെയൊക്കെ വീണ്. അപ്പോൾ അങ്ങനെ ഇനി ഇന്ന് ആണെങ്കിലും പണിക്ക് ചേട്ടനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ കഞ്ഞി തന്നെയാണ്, ഞങ്ങളിന്ന് കഞ്ഞിയാണ് കുടിക്കണത്. പണിക്കുള്ളതുകൊണ്ടല്ല, ഞങ്ങൾ ചേട്ടൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഞാൻ എളുപ്പത്തിന് ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണ്, അപ്പോൾ എളുപ്പത്തിന് കഞ്ഞിയാക്കാം. ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. കാരണം ഇന്നലെ ഉറങ്ങാൻ ലേറ്റായി, രണ്ട് ദിവസമായിട്ട് ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഉറക്കം കംപ്ലീറ്റ് ആവണമല്ലോ. അപ്പോൾ അങ്ങനെ ഇച്ചിരി ലേറ്റായിട്ട് തന്നെയാണ് എണീറ്റത്. ചായയും ചായയും ബ്രെഡും കഴിച്ചായിരുന്നു ചായയുടെ കൂടെ. കാരണം ഈ കറിയൊക്കെ റെഡിയാക്കി വരുമ്പോഴേക്കും സമയം ഇച്ചിരി പിടിക്കും. അപ്പോൾ ബീൻസും അതുപോലെ തന്നെ കൊത്തമ്പര ഉണ്ടല്ലോ, കൊത്തമ്പര എന്ന് തന്നെയല്ലേ ഇത് പറയുക, കമൻറ്റ് ചെയ്യണേ. മീൻസ് എനിക്ക് എപ്പോഴും മാറിപ്പോവും കൊത്തമരയും മറ്റേ അമരപ്പയറും, അത് രണ്ടും സെയിം സെയിം ആണോ, മണ്ടത്തരാണോ ഞാൻ ഇപ്പോൾ ചോദിക്കണേന്നും അറിയില്ല. അപ്പം എന്തായാലും ഞാനിത് രണ്ടും സാമ്പാറിലിടണ ഒരിത് ഞാൻ ദേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഒരു ജസ്റ്റ് ഒരു തോരൻ തേങ്ങ ഒക്കെ ചിരവിയിട്ടിട്ട് അങ്ങനെ ഒരു തോരൻ ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പം ഇപ്പം എല്ലാവരും ഉറങ്ങുക. ഇന്ന് ലേറ്റായിട്ടാണ് ഞാൻ എണീറ്റ്. പിന്നെ അതുപോലെ തന്നെ സണ്ണിയാനൊക്കെ ഉറങ്ങാൻ കുറേ ലേറ്റ് ആയെന്ന് തോന്നുന്നു. കുറച്ച് പണിയും കാര്യങ്ങളും പെൻഡിങ്ങൊക്കെ ഉണ്ടായതുകൊണ്ട് ആൾ അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഞാൻ എണീറ്റ് എൻ്റെ പണികളൊക്കെ തുടങ്ങി. കാരണം സ്റ്റീവ് എണീക്കാനൊക്കെ മുമ്പ് ഇന്ന് ഗ്രേസിനും കൂടി സ്കൂളില്ലാത്തതുകൊണ്ട് രണ്ടുപേരും കൂടി ഉണ്ടല്ലോ. അപ്പം അങ്ങനെ അതേ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുത്ത് ഉള്ളിയും വെളുത്തുള്ളിയും അതേ ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ ദേ അവിടെ കുക്കറിൽ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വെളിച്ചെണ്ണ വെച്ച് കടുകൊക്കെ പൊട്ടിച്ച് വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഇട്ട് പിന്നെ ഇന്ന് ചതച്ച മുളകാണ് ഇടണത്. അപ്പോൾ ഞാൻ മുളക് ഇപ്പം കറിക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ചതച്ച മുളക് ചതച്ചിങ്ങനെ പൊടിച്ച് വെച്ചിട്ടില്ല. ഞാൻ ഫ്രൈ പുതിയത് മേടിച്ചത് ഒന്ന് കഴുകി ഒന്ന് ചൂടാക്കിയൊക്കെ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കുക. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് ജസ്റ്റ് മിക്സിയുടെ ജാറിലെടുത്തൊന്ന് കറക്കി ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ഈ കറിക്ക് വേണ്ടി മാത്രം. അപ്പോൾ ദേ വെളുത്തുള്ളിയും ഉള്ളിയും അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുരിക്കണം. അധികം ഓവറായിട്ട് ഫ്രൈ ആക്കാൻ നിൽക്കണില്ല. അപ്പോഴേക്കും വേഗം വേഗം പൊടികളിട്ട് പണി അവസാനിപ്പിക്കാനുള്ള ധൃതിയിലാണ് ഞാൻ. കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ ചതച്ച മുളകിട്ട് നമ്മുടെ പയറും കൂടിയൊക്കെ ഇട്ട് ഒന്ന് സിമ്മിലിട്ട് കുറച്ച് വേവിച്ചിട്ട് പച്ചമു എന്താ തേങ്ങയും കൂടി ഇട്ടാൽ നമ്മുടെ കറി അങ്ങനെ റെഡിയാവും. പിന്നെ ഇന്ന ഇന്നലത്തെ കുറച്ച് ബീഫും കൂടി ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അതും ഇതും കഞ്ഞിയും ആ കൂട്ടി അങ്ങനെ ഫുഡ് കഴിക്കാനാണ് ഇന്നത്തെ പ്ലാനിങ് പ്ലാനിങ് എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ ഞാൻ വീഡിയോസൊക്കെ എനിക്ക് എല്ലാ ദിവസവും എനിക്ക് വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട് സത്യത്തിൽ. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ലൈഫിൻ്റെ ഒരു എനിക്ക് പണികളും എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഇടാത്തത്. എൻ്റെ അടുത്ത് വീഡിയോ ഉണ്ടാവും, പക്ഷേ എഡിറ്റ് ചെയ്യാനോ അങ്ങനെ ചെറിയൊരു വ്യത്യാസം കൊണ്ടാണ് എല്ലാ ദിവസവും നിങ്ങളോട് വീഡിയോ ഇല്ലയെന്ന് എങ്ങനെ വന്ന് പറയും എന്നുള്ളൊരു വിഷമം കൂടി ഉള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇല്ലയെന്ന് വന്ന് പറയാത്തത് കേട്ടോ. പ്രോപ്പറായിട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിങ്ങനെ പയ്യെ പയ്യെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണു. കാരണം എല്ലാ കാര്യങ്ങളും കൂടി മാനേജ് ചെയ്യുമ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് അങ്ങനെ പറ്റണത്. കാരണം നിങ്ങൾ പോസ്റ്റ് ഇല്ലേ എന്നൊക്കെ പറയണ കമൻസും കുറേ പേര് വെയിറ്റ് ചെയ്യണുണ്ടെന്നും എല്ലാം എനിക്കറിയാം. കുറച്ച് പേരൊക്കെ വെയിറ്റ് ചെയ്യണുണ്ടെന്ന് അറിയാം. അപ്പോൾ അവരോടായിട്ടാണ് കേട്ടോ പറയണേ. പക്ഷേ എൻ്റെ സാഹചര്യം അനുസരിച്ച് അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് ടൈമിൽ വീഡിയോ ഇടാത്തതും എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പറ്റാത്തതും അങ്ങനെ. അപ്പോൾ ഞാൻ ദേ ഉപ്പേരി അങ്ങനെ റെഡിയാക്കി. അതിലൊരെണ്ണം ഞാൻ കട്ട് ചെയ്യാണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി റെഡിയാക്കി വരുന്നു. പിന്നെ പിന്നെന്താ പിന്നെ ഇവിടെ ആണെങ്കിലും കുറച്ച് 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 പണികളൊക്കെ ഉണ്ടായിരുന്നു, ക്ലീനിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതൊക്കെ കുറച്ച് ദിവസങ്ങളുകൊണ്ട് ഈ കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് അത് പയ്യെ പയ്യായിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. സണ്ണിചേട്ടൻ്റെ കൂടി ഹെൽപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണോണ്ട് ഇപ്പം ഞാൻ എനിക്ക് ഓരോന്ന് കുക്ക് ചെയ്യാൻ, നമ്മൾ നമ്മുടെ വീടിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങൾ വൃത്തിയായിട്ട് കിടക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ പിറ്റേ ദിവസം നമ്മൾ ചെയ്യണ പണികൾ പെട്ടെന്ന് സ്പീഡിൽ കഴിയണ പോലെ തോന്നും. അപ്പോൾ അങ്ങനെ ഓരോ ഓരോ ഭാഗങ്ങളായിട്ട് ക്ലീൻ ആക്കാൻ പറ്റിയ കാരണം തന്നെ ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഒരു ഇച്ചിരി കൂടി സ്ഥലങ്ങളും കൂടി ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത സാധനം സണ്ണിയേട്ടൻ എപ്പോഴും പറയും എടുത്ത സാധനം എടുത്തു കൊടുത്ത് വെച്ചാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. ശരിയാണ്, പക്ഷെ ധൃതി പിടിക്കുമ്പോൾ നമ്മളങ്ങനെ ശീലിച്ച് അങ്ങനെ അങ്ങനെ വെച്ച് പോകണമെന്നാണ്. അപ്പം അങ്ങനെ ഞാൻ വീണ്ടും എല്ലാം ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വരുമ്പോൾ എൻ്റെ വീഡിയോസും അതുപോലെ തന്നെ റെഡിയായി വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത് നിങ്ങളെപ്പോഴും കേൾക്കണതായിരിക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം ഞാൻ നിങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇന്ന് ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ, ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഉച്ചയായിട്ടാണ്. ഇപ്പോൾ ഡാഡിയുടെ എന്താ ബിരിയാണി ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറ് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണിയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ കൂടെ പായസം വന്നിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ സർലാസും പിന്നെ വായിൽ വരുന്നില്ലല്ലോ, പൈനാപ്പിളൊക്കെ കൂടി ഇന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. പിന്നെ ഞാൻ വേറെ ഇനി കുക്കിങ് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കുറച്ച് പണികളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. എല്ലാവരുടെ സപ്പോർട്ടിന് thank you. Bye bye.